ഹലോ, നമുക്കിന്ന് കോയമ്പത്തൂർ ലുങ്കി കൊണ്ടൊരു ചുരിദാർ അടിച്ചാലോ? ഇപ്പം തന്നെ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും, അയ്യേ ലുങ്കിയും കൊണ്ട് ചുരിദാറോ, അടിച്ചാൽ ശരിയാകുമോ, രസമുണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവില്ലേ? എന്തായാലും നമുക്കൊന്ന് അടിച്ച് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ രണ്ട് മീറ്റർ ലൈനിങ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അളവൊക്കെ ഞാൻ ലൈനിങ്ങിൽ തന്നെയാട്ടോ അടയാളപ്പെടുത്തുന്നത്. അങ്ങനെ എല്ലാം അടയാളപ്പെടുത്തി നമുക്കിത് വെട്ടിയിട്ട് ലുങ്കിയിലേക്ക് വെച്ചിട്ട് നമ്മൾ ലുങ്കിയും കൂടെ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ലുങ്കിയും കൊണ്ട് ചുരിദാറോ ഡ്രസ്സായിട്ടോ ഇതുവരെ ആരും അടിച്ചിട്ടതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഇതിൽ ചെക്ക് ഉള്ളത് കൊണ്ട് അടിച്ചിട്ട ഒരു ഭംഗി ഉണ്ടാകുമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ട് മാത്രമാട്ടോ ഞാനത് ചുരിദാറായിട്ട് അടിക്കാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ ശരിയായില്ലെങ്കിൽ പോലും നമുക്ക് വീട്ടിലാണെങ്കിലും ഇടാമല്ലോ. ചേട്ടായി ലീവിന് വന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് തമിഴ്നാട്ടിൽ പോയിട്ടോ. അപ്പം ഞങ്ങൾക്ക് അവിടെ രണ്ട് മൂന്ന് കസിൻസൊക്കെ ഉണ്ട്. അന്നേരം അവർ ചേട്ടായിക്ക് കൊടുത്തതായിരുന്നു ഈ ഒരു മുണ്ട്. അപ്പോൾ ചേട്ടായിക്ക് ഇത് ഉടുക്കാൻ മടിയായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ അടിച്ച് പഠിക്കാമല്ലോ, എന്തെങ്കിലുമൊക്കെ അടിച്ച് പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആർക്കും കൊടുക്കാതെ ഞാനങ്ങനെ കുറേ നാൾ എടുത്ത് വെച്ചായിരുന്നു. അന്നേരം ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നല്ല പുതിയ മുണ്ട്. അന്നേരം എനിക്കിത് വെറുതെ വെട്ടിമുറിച്ച് കളയാൻ തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചുരിദാർ അടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചുരിദാർ അടിക്കാൻ തീരുമാനിച്ചത്. പറഞ്ഞാലും ഞാനിത് അവസാനം തയ്ച്ചു ഞാൻ ഇട്ടു കേട്ടോ. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും ഇത് ലുങ്കിയും കൊണ്ട് അടിച്ച ചുരിദാറാണെന്ന്. കാരണം എന്താ വെച്ചാൽ തമിഴ്നാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ ഈ ലുങ്കി ഉപയോഗിക്കുന്നതെങ്കിലും ഇപ്പോൾ കേരളത്തിലുള്ള കുറേ പേരൊക്കെ എന്താ പറയുക കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ലുങ്കി. പിന്നെ സിനിമകളിലാണെങ്കിലും കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ മാത്രമല്ല എൻ്റെ ഈ നാട്ടിൽ രണ്ട് മൂന്ന് അപ്പച്ചന്മാർ ഇത് എടുത്തോണ്ട് കവലക്കൂടെയൊക്കെ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഇട്ടുകൊണ്ട് ഞാൻ പുറത്തേക്കൊക്കെ പോയപ്പോൾ എനിക്ക് ആദ്യം ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആരെന്ത് വിചാരിച്ചാലും ഇപ്പം നമ്മളറിയുന്നില്ലല്ലോ. അവരവരുടെ മനസ്സിലോ അല്ലെങ്കിൽ അവരുടെ ആയിട്ടുള്ള ആൾക്കാരോടല്ലേ പറയുള്ളൂ എന്ത് പറയുവാണെങ്കിലും. അത് ഞാൻ അറിയാൻ വേണ്ടി പോകുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു ചിന്തയിൽ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ആ മടിയും ചമ്മലൊക്കെ മാറിയായിരുന്നു. പിന്നെ ഞാനിത് അടിച്ചു കഴിഞ്ഞപ്പം എനിക്ക് സ്ലിറ്റിൻ്റെ അവിടെ കുറച്ച് ടൈറ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നത് ഞാൻ സ്ലിറ്റ് മടക്കി അടിച്ചപ്പോൾ കുറച്ച് കൂടുതലായിട്ട് മടക്കി അടിച്ചെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. പിന്നെ അതുപോലെ ഷോൾഡറിൻ്റെ അവിടെ എനിക്ക് ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാനിത് അടിച്ചതിൻ്റെ രണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ.